കുറച്ച് നാളുകൾക്ക് മുമ്പ് കിട്ടിയ പിങ്ക് zinconium ഞാൻ പല കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ബോട്ടിൽ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ മുളച്ച് വന്ന ശേഷം പോട്ട് ചെയ്യാലാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ അത് ഒന്ന് രണ്ട് ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് പോട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഞാനത് രണ്ടെണ്ണം മാത്രം, എല്ലാം എടുത്തിപ്പോൾ പോട്ട് ചെയ്യുന്നില്ല, രണ്ടെണ്ണം മാത്രം എടുത്തിട്ട് രണ്ട് പോട്ടിലായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കൊക്കോപീറ്റും ചാണകപ്പൊടിയും സാധാരണ മണ്ണും കുറച്ച് ചരലും ഉണ്ട് കേട്ടോ. ആദ്യം ഇട്ടത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഞാൻ സെൻറ്ററിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടാണ് കേട്ടോ വെക്കണത്. ചെറിയ ചട്ടിയിലാണ് കേട്ടോ ഇപ്പം നടുന്നത്. അതായത് ഒരടിയുടെ പൊക്കമുള്ള ചട്ടിയിലാണ് ഇപ്പം നടുന്നത്. കാരണം ഞാനിത് ബുഷിയായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ക്രീപ്പായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് നമുക്ക് വേറെ കുറച്ചുകൂടെ മുളച്ച് വരാനുണ്ടല്ലോ. അപ്പോൾ അത് വരുമ്പോഴേക്കും കുറച്ച് വലിയ ചട്ടിയിൽ ഒരു കാർസ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് ഒരെണ്ണം വയ്ക്കാം. അപ്പോൾ ഇപ്പം തൽക്കാലത്തേക്ക് രണ്ടെണ്ണം രണ്ട് പ്ലാന്റ് രണ്ട് ചട്ടിയിൽ ചെറിയ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭംഗിയുള്ള പോട്ടിലേക്ക് മാറ്റി ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. Thank you.